കപ്പ കിട്ടിയോ?
ഇതാ വിലയുണ്ട്.
ഇരുന്നൂറ് പൗണ്ടിനല്ലേ നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്, ഇരുന്നൂറ്റമ്പത്. ഇപ്പം എല്ലാം മാറി. Hello, welcome back to channel.
hello,
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു കണക്ക് ദിവസമാണ്. കണക്ക് ദിവസം എന്ന് പറഞ്ഞാൽ ദേ ബില്ലുമായിട്ടുണ്ട്, കണക്ക് പുസ്തകമുണ്ട്, ഫോൺ ഫോണിൽ ആപ്പുണ്ട്.
ഇതാ റെസീപ്റ്റ് ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്, ആപ്പുണ്ട്.
അപ്പം നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയായിരിക്കും, ഞങ്ങൾക്ക് മന്ത്ലി ഒരു budget ബേസ്ഡ് ആണ് ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് എല്ലാ ഇതുവരെ അങ്ങനെയാണ്.
ഇതുവരെ അങ്ങനെ
എല്ലാ കാര്യത്തിനും നമുക്കൊരു budget ഉണ്ട്. അപ്പം നമ്മൾ ഇന്നലെ ഒരു ഗ്രോസറി ഷോപ്പിങ്ങിന് പോയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്ത ഒരു സംഭവങ്ങളാണിത്. അതായത് ഒരെണ്ണത്തിനകത്ത് നമ്മൾ ഏകദേശം ഫോ ഫോർട്ടി പൗണ്ട്സും പിന്നെ നമ്മളൊരു ഇത് ഫോർട്ടി ഇത് ഫോർട്ടി പൗണ്ട്സും അങ്ങനെ മൊത്തത്തിൽ ഒരു ഫിഫ്റ്റി പൗണ്ട്സ് ഒരു വീക്കെൻഡ് നമ്മൾ ജസ്റ്റ് ഒരു വീക്കിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചാണ്.
ഫോർട്ടി.
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് യു കെയിൽ സാധനങ്ങൾക്കൊക്കെ വില കൂടി.
അതെ, ശമ്പളം കൂടിയിട്ടില്ല, സാധനങ്ങളുടെ വിലയും കൂടി.
യു കെയിൽ നിന്നല്ല, അതെ. അപ്പം നിങ്ങൾക്കറിയാം ഇപ്പം ഇൻഫ്ലേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ലോകത്ത് എല്ലായിടത്തും വില കൂടുതലാണ്, സാധനങ്ങൾ വില കൂടുകയാണ്.
അതെ,
അപ്പം ഞങ്ങളിത് ഇത് കണ്ടപ്പോഴാണ് ഓർത്തത് ശരിക്കും നമ്മളെ ബഡ്ജറ്റൊക്കെ റിവൈസ് ചെയ്യാനുള്ളൊരു സമയമായി. കാരണം നമ്മൾ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഏകദേശം ഗ്രോസറിയിൽ ഒരേ budget.
ഒരേ budget
നമ്മുടെ budget എന്ന് പറഞ്ഞാൽ two fifty pounds per month ആണ് നമ്മുടെ ഗ്രോസറി budget. ചില മാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും, പക്ഷെ എന്നാലും ഒരു ആവറേജ് നോക്കുകയാണെങ്കിൽ അങ്ങനെയാണ്.
മാറാറുണ്ട്.
പക്ഷെ ഇപ്പം കഴിഞ്ഞൊരു നാല് മാസത്തെ ട്രെൻഡ് വെച്ച് നോക്കുകയാണെങ്കിൽ നോ മുന്നോട്ട് പോവില്ല.
ടു ഫിഫ്റ്റിയിലൊന്നും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല
മിനിമം ത്രീ ഹൺഡ്രഡ് വേണം രണ്ടുപേർക്കുള്ള budget.
മിനിമം.
അപ്പോൾ ഇപ്പം ഞങ്ങൾ കുറച്ച് വില ഞാൻ പറയുകയാണെങ്കിലേ, മെയിൻ സാമൺ ഞങ്ങൾ ഫിഷ് വാങ്ങിക്കാൻ പോയതാ.
ആ കണക്കൊന്ന് പറഞ്ഞേ.
അപ്പോൾ ആസ്ഡേയിൽ സാമൻ്റെ വില twenty five pounds per K G, അതായത് ഇരുപത്തഞ്ച് കിലോ.
ഞാൻ ഒന്ന് ഞെട്ടി, കൊച്ചൊന്ന് കിടുങ്ങി.
അതെ അതെ, കാരണം ഞങ്ങൾ സാമൺ മിക്കവാറും ആസ്ഡേയിൽ തന്നെയാണ് വാങ്ങിക്കുന്നത്.
ചീപ്പ് റേറ്റിന് കിട്ടാറുണ്ടായിരുന്നു.
മാസത്തിലൊരു ഒരു തവണ രണ്ട് തവണയൊക്കെ വാങ്ങിക്കാറുള്ളൂ. പക്ഷെ നമ്മളൊരു ഫോ ആദ്യം തുടക്ക സമയത്ത് നമ്മൾ പത്ത് പൗണ്ടിന് വാങ്ങിച്ചിട്ടുണ്ട്, ട്വൽവ് പൗണ്ട്സ്, അങ്ങനെ കൂടി കൂടി ഇപ്പം നോക്കുമ്പം per K G twenty five pounds എന്ന് പറഞ്ഞാൽ നമുക്ക് അഫോർഡബിൾ അല്ല.
അതെ, ഇച്ചിരി കൂടി കൂടി വന്നു, നമുക്ക് അടുക്കാൻ പറ്റാത്ത റേറ്റായി.
അപ്പം ഞങ്ങളത് വാങ്ങിച്ചില്ല. ഞങ്ങൾ ഉടൻ തന്നെ അപ്പുറത്ത് നമ്മുടെ ലിഡിലുണ്ട്, ലിഡിൽ പോയി.
അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള
ലിഡിൽ പോയപ്പം നമുക്ക് eleven pounds per K G ഇരിക്കുന്നു.
നമ്മുടെ ഐറ്റം കിട്ടി.
അപ്പോൾ എപ്പോഴും നമ്മൾ കമ്പയർ ചെയ്ത് വാങ്ങിക്കണം. അപ്പോൾ അതിലോട്ട് വരാം. അതുപോലെ ഞാൻ കുറച്ച് റേറ്റ് പറയാം. ഇതിൽ ഇന്ത്യൻ സാധനങ്ങളുടെ വില. ഇന്ത്യൻ സാധനങ്ങൾ നമ്മൾ ഇപ്പം മുരിങ്ങയില, ഞാൻ മുരിങ്ങയിലയുടെ വില ഒരു ബഞ്ച് ഒരു കെ ജി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഒരു ബഞ്ചിന് പത്ത് പൗണ്ട്, അതായത് പത്ത് പൗണ്ട് പെർ കിലോ ആയിരിക്കും. ഡേറ്റ്സ്, നമ്മുടെ ഈന്തപ്പഴം ഡേറ്റ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൊച്ച് ഷേക്കിലിടാൻ വേണ്ടിയിട്ട് ഡേറ്റ്സ് വാങ്ങിക്കും.
ഈന്തപ്പഴം ആ
നമ്മൾ ആ ചെറിയൊരു ഡേറ്റ് വാങ്ങിച്ചു, അതിന് എത്ര ടു ഫിഫ്റ്റി ഗ്രാം പോലും ഇല്ല, അതിന് തന്നെ ഒന്നര പൗണ്ടാണ്.
അതുപോലും ഇല്ല. അത് അതൊരു മൂന്നാല് ദിവസം ഉപയോഗിക്കാൻ പറ്റും.
സ്ട്രോബെറീസിനൊക്കെ നമ്മൾ ടു പൗണ്ട് രണ്ടെണ്ണം ടു പൗണ്ട്സിന് വാങ്ങിച്ച സമയമൊക്കെ ഉണ്ട്. ഇപ്പം ഒരെണ്ണം ടു പോയിൻറ്റ് വൺ നയൻ. പിന്നെ നമ്മൾ പോക്ക് വാങ്ങിച്ചായിരുന്നു അന്ന്, പോക്കിന് പത്ത് പൗണ്ടായി. പോക്കിന് നമ്മൾ
ആകപ്പാടെ ഒരു ആശ്വാസം എനിക്ക് തോന്നുന്നു ക്യാരറ്റാന്ന് തോന്നുന്നു.
ക്യാരറ്റിന് ഒരു പൗണ്ട് ഇല്ല.
ക്യാരറ്റ് വലിയ കുഴപ്പമില്ല, അറുപത്തൊമ്പത് പി ഉള്ളൂ.
ഉം. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ പറഞ്ഞു വരുവാണെങ്കിൽ പ്രൈസ് ഒത്തിരി കൂടി.
ഉം. ഉം.
അപ്പം ഇത് മാത്രമല്ല, ഗ്രോസറി മാത്രമല്ല കൂടുന്നത്, നമ്മുടെ വാട്ടർ ബില്ല് കൂടി, ഇലക്ട്രിസിറ്റി ബില്ല് കൂടി, കൗൺസിൽ ടാക്സ് കൂടി.
ഉം.
കൗൺസിൽ ടാക്സ് നമ്മൾ ഈ വീട്ടിൽ വരുന്ന സമയത്ത് ടു തേർട്ടി ടു പൗണ്ട്സ് എന്തോ ആയിരുന്നു.
ഉം.
ഇപ്പോൾ അത് ടു സിക്സ്റ്റി പൗണ്ട്സ് ആയിട്ടുണ്ട്.
അതെ,
നമ്മൾ രണ്ടര ആ രണ്ടര വർഷത്തിനുള്ളിലെ കാര്യമാണ് പറയുന്നത്.
വെറും രണ്ട് വർഷം കൊണ്ട് മുപ്പത് പൗണ്ട് കൂടി. ഉം.
അതുപോലെ എല്ലാത്തിനും ആ, വില കൂടുതലാണ്. ഈവൻ ട്രാവൽ, എൻ്റെ ഓഫീസിൽ പോകുന്ന ഞാൻ ഫോർട്ടീൻ പൗണ്ട്സ് പോയിക്കൊണ്ടിരുന്ന ഞാൻ ഇപ്പം നയൻറ്റീൻ നയൻറ്റീൻ പോയിൻറ്റ് സംതിങ് ആയി.
ഉം. ഇപ്പൊ ട്വന്റി ആയി. ആ. ഉം.
അപ്പോൾ എല്ലാത്തിനും നമുക്ക് വില കൂടി. അപ്പോൾ നമ്മൾ കുറേയൊക്കെ ബഡ്ജറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു അവസ്ഥയായി വരുവാണ്.
അതെ, അപ്പൊ എങ്ങനെ നമുക്ക് budget ചെയ്യാം, അതിന്റെ ടിപ്സ് ആയിട്ടാണ് ഞങ്ങളിപ്പോ വന്നത്.
അപ്പം ഞാൻ ചെയ്യാം എന്നുള്ള ടിപ്സുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഡെഫിനറ്റ്ലി കുറേ ടിപ്സ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും.
ഉം.
കുറേയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും, എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ ഫോളോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം. അറിയായിരിക്കും,
പക്ഷെ ഞങ്ങൾ ഫോളോ ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഒരുപാടൊന്നുമില്ല, ഒരു ആറെണ്ണം അല്ലേ?
അതെ, ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് തിങ് എന്താണ്?
ഉം. ഉം. എന്താണ്?
Make a list.
Oh yeah, list list തയ്യാറാക്കുക.
അതായത് എന്താണ് നമുക്ക് ആവശ്യമുള്ളതെന്ന് നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കുക.
ഉം.
അതിങ്ങനെ എഴുതി വെക്കണമെന്നില്ല.
ഉം.
ഞാൻ ഫോണിൽ മറ്റേ ഇതാണ് അതിന് പറയുന്നത് ലിസ്റ്റ് എന്ന് തന്നെയാണ് പറയുന്നത്. ഫോണിൽ ലിസ്റ്റ് ഇടും, എന്നിട്ട് വാങ്ങിക്കുന്ന വാങ്ങിക്കുന്ന ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകും.
ആ. ഓക്കെ.
അപ്പം ഞങ്ങൾ ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ആ കിച്ചണിൽ നോക്കും എന്തൊക്കെയാണ് വേണ്ടത്.
ഉം.
അതുപോലെ ചില കാര്യങ്ങൾ നമ്മൾ തീരുമ്പോൾ തന്നെ ചിലപ്പോൾ ഞാൻ ഫോണിൽ നോട്ട് ചെയ്തിടും.
ഓ.
അപ്പോൾ അത് നമ്മളൊരു ലിസ്റ്റ് ആക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് തിങ്. ഇത് പറയുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ ലിസ്റ്റ് ഇല്ലെങ്കിലുള്ള പ്രശ്നം നമ്മൾ അവിടെ പോകുമ്പോൾ ആ ഇത് കാണാൻ ഇതെടുത്താലോ ഇതെടുത്താലോ അങ്ങനെ നമ്മൾ പല കാര്യങ്ങളും എടുത്തിടും നമ്മുടെ ട്രോളിയിലോട്ട്.
ഉം. ഉം. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് വെച്ചാൽ, ഈ ലിസ്റ്റ് ഉണ്ടാക്കി നമ്മൾ ചെയ്യാറുണ്ടെങ്കിൽ പോലും ചില സാധനങ്ങൾ വിട്ടുപോകും.
ഉം. ഉം.
അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ ഈ വീക്ക്ലി ഷോപ്പിംഗ് മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആസ്റ്റേ പോകും.
ആ ശരിയാ.
ഈ ഇടയ്ക്കിടയ്ക്ക്
അത് അതാ അല്ല, അത് ലിസ്റ്റ് തീരുന്നതിൻ്റെ അല്ല, ഞാൻ പറയാം എന്താന്ന്.
ലിസ്റ്റ് തീരുന്നതിൻ്റെ അല്ല,
നമ്മൾ നമ്മൾ ഡേയ്സ് ഡെയിലി ഷേക്ക് അടിക്കും.
ഷേക്ക് അടിക്കും. ആ.
അപ്പൊ അതിന് വേണ്ട എന്താണ്? പാലും പഴവും.
ഉം.
ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാല് ഡെയിലി രണ്ടു നേരം ഷേക്ക് അടിക്കുന്നതുകൊണ്ട് പഴം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും.
ഉം.
അപ്പൊ നമ്മൾ എന്താ ഒന്ന് പഴം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആസ്റ്റേ പോകും.
തീർന്നു പോവാ. ഒന്ന് ആസ്റ്റേ പോവും.
ആ പഴം വാങ്ങിക്കാൻ പോയിട്ട് അപ്പൊ നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കില്ല, because നമുക്ക് പഴം മാത്രം മതി.
ആ. ഉം. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മൈൻഡിൽ ഒരു ചിന്ത വരും, ഏതായാലും ആസ്റ്റേ വന്നു, എന്നാ പിന്നെ വേറെ സാധനമൊക്കെ മേടിച്ച്.
അപ്പൊ പിന്നെ ഇത് വാങ്ങിക്കാം, അങ്ങനെ.
അപ്പം ഇത് പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ budget കൈവിട്ട് പോവാണ്. നമ്മൾ ഓരോ സാധനം ഇങ്ങനെ മേടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ മേക്ക് ഷുവർ ചെയ്യേണ്ടത്, ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യമുണ്ട് ഇത്, അതായത് വൺസ് ഇൻ എ വീക്ക് ആസ്റ്റേ പോവുക.
ഉം. ആ അതെ,
അതായത് ഇടയ്ക്കിടയ്ക്കുള്ള പോക്ക് നിർത്തിയിട്ട് ഞങ്ങൾ വൺസ് ഇൻ എ വീക്ക് ആസ്റ്റേ പോയിട്ട് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മേടിച്ചോണ്ട് വരിക.
നിർത്തി ഞങ്ങള്. ആ ശരിയാ.
എന്നിട്ട്
അത് മാത്രമല്ല നമ്മൾ പഴം വാങ്ങിക്കാൻ മാത്രമല്ല, നമ്മൾ ഇപ്പൊ ഈ മാസം ഞങ്ങൾ eat out no eat out ആയിരുന്നു.
ഉം.
നമ്മൾ വീട്ടിലുണ്ടാകുന്ന ഞങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ നോ ഈറ്റ് ഔട്ട് മന്ത്സ് എടുക്കാറുണ്ട്.
അപ്പൊ ഒരു മാസമായി. അതെ.
അപ്പോൾ ഈ മാസം നമ്മൾ പുറത്ത് പോയി കഴിച്ചില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഡിന്നറിൻ്റെ ചില ദിവസം നമ്മൾ ഡിന്നർ അത്ര പ്ലാൻഡ് അല്ലെങ്കിൽ ഇപ്പം ഓഫീസിൽ നമ്മൾ ജോലി കഴിഞ്ഞ് ലേറ്റായി അങ്ങനെയൊക്കെ ഉള്ളൊരു ദിവസമാണെങ്കിൽ നമ്മൾ ഒരിക്കലും എന്നാൽ ആസ്ട്രേന്ന് പോയിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാലോ എന്ന് വിചാരിക്കും.
ഉം. ആ
പക്ഷെ ആ പോക്കിൽ ചിലപ്പം വേറെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഈ മാസം ഡിസൈഡ് ചെയ്തൊരു കാര്യമാണ്, ഇടയ്ക്കുള്ള പോക്കില്ല, എല്ലാ വീക്കിലും ഒരു തവണ പോകും.
വരും.
അപ്പോൾ പാലൊക്കെ ആണെങ്കിലും പഴമൊക്കെ ആണെങ്കിലും നമ്മൾ കുറച്ച് കൂടുതൽ വാങ്ങിക്കും.
രണ്ടെണ്ണം മേടിക്കാം, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ അതാണ് അവർ ലിസ്റ്റ് ഉണ്ടാക്കുന്ന ഫസ്റ്റ് തിങ്.
അതെ. Yeah.
അപ്പോൾ അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ മീൽ പ്രെപ്പാണ്.
ഓ.
മീൽ പ്രെപ്പ് എന്ന് പറഞ്ഞാൽ ചിലരിങ്ങനെ ഫുള്ള് ഒരാഴ്ചത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്.
ഉം.
അത് എല്ലാവർക്കും അത് ചിലപ്പം പ്രിഫറബിൾ ആയിരിക്കില്ല, പോസിബിൾ ആയിരിക്കില്ല.
പോസിബിൾ അല്ല. ഉം.
ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് കറികളെങ്കിലും വീക്കെൻഡ് ഉണ്ടാക്കി വെക്കും. അതായത് സാറ്റർഡേ ആണ് ഞങ്ങളുടെ കുക്കിംഗ് ഡേ.
ആ.
ആ സമയത്ത് നമ്മൾ കുറച്ച് കറികൾ ഉണ്ടാക്കും. പിന്നെ ചില കാര്യങ്ങൾ അരിഞ്ഞൊക്കെ വെക്കും.
ഉം.
ചിക്കൻ ആണെങ്കിൽ മാരിനേറ്റ് ചെയ്ത് വെക്കും, ഫിഷ് ആണെങ്കിൽ മാരിനേറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ അത് നമുക്കിപ്പോൾ വീക്ക് ഡേ ഒരു ഈവനിങ് ജസ്റ്റ് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യാം.
ജോലിയൊക്കെ കഴിഞ്ഞ് ഗ്രില്ല് ചെയ്യാം.
ഇപ്പം നമുക്ക് ആ വീക്ക് എന്തൊക്കെയാണ് നമുക്ക് കുക്ക് ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ലിസ്റ്റും ഉണ്ടാക്കാം, മീൽ പ്രെപ്പും ചെയ്യും, ഫുഡ് വേസ്റ്റേജും കുറയും.
ഉം. കുറയും. യാ.
ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ഒരു പ്ലാനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കുറേ സാധനങ്ങൾ വാങ്ങിക്കും, പക്ഷെ അത് ഫ്രിഡ്ജിലിരുന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ ചീത്തയായി പോകും. ചിലപ്പോൾ നമ്മളത് കുക്ക് ചെയ്യില്ല, നമുക്ക് അറിയില്ല ചിലപ്പോൾ അത് ഉണ്ടാവോ ഫ്രിഡ്ജിലുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഉം.
അപ്പം എപ്പോഴും നമുക്കൊരു പ്രിപ്പ് ചെയ്തില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പ്ലാൻ എങ്കിലും ചെയ്യുക, ഒരു ഐഡിയ ഉണ്ടാവണം ആ വീക്ക് നമ്മൾ എന്തൊക്കെ കുക്ക് ചെയ്യാം. അപ്പോൾ യൂഷ്വലി നമ്മൾ ഒരു ഒരു നോൺ വെജ്, ഒരു രണ്ട് വെജ് കറി അങ്ങനെ നമ്മൾ ചെയ്ത് വെക്കും.
അതെ. പിന്നെ ബാക്കി പയറ്, പരിപ്പ്, കടല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട്.
പിന്നെ ആ അത് ആ അതൊരു വീക്കിലൊരു ഇടയ്ക്ക് ഒരു ഒരു ഇട ദിവസം നമ്മളൊരു പരിപ്പ് കറി, പിന്നെ കടലക്കറി അങ്ങനെ.
കൊച്ചു നല്ല അടിപൊളിയായിട്ട് മറ്റേതുണ്ടാക്കും, പരിപ്പ് കറിയും ചീരയൊക്കെ ഇട്ട് ഉണ്ടാക്കും.
ആ പരിപ്പും പാലക്, ദാൽ പാലക്, അതെ നമ്മളങ്ങനെ കഴിക്കും.
എന്താണ് പാലക്കോ പാലക്ക്, ദാൽ പാലക് അതൊക്കെ ഉണ്ടാക്കി അങ്ങ് അടിപൊളിയായിട്ട്. ഉം.
പക്ഷേ നമ്മൾ വീക്കെൻഡ്സ് ആണ് കൂടുതൽ നോൺ വെജ് കുക്ക് ചെയ്യുന്നത്.
ഉം.
പിന്നെ ഇടയ്ക്ക് നമുക്ക് ഒരു ആഗ്രഹമൊക്കെ തോന്നുവാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് കുക്ക് ചെയ്യും കേട്ടോ.
ആ, യാ.
അപ്പം മീൽ പ്രെപ്പ് ആണ്, മീൽ പ്രെപ്പ് ഓർ പ്ലാനിങ്, അതാണ് സെക്കൻഡ് പോയിന്റ്.
ആയിക്കോട്ടെ. മൂന്നാമത്തെ പോയിന്റ്.
അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഒരേ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാതെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് വാങ്ങിക്കുക.
ആ, ശരിയാ.
അതായത് ഏറ്റവും ചീപ്പസ്റ്റ് ആൽഡിയോ ലിഡിലായിരിക്കും അല്ലേ ഡേസി
ഡെഫിനറ്റ്ലി ഇത് രണ്ടുമാണ് മെയിനായിട്ട് എല്ലാവരും പറയുന്നത് ചീപ്പായിട്ട്.
എല്ലാവരും പറയുന്നത്? ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള ലിഡിലിൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ സാധനങ്ങളും കാണാറില്ല.
കിട്ടില്ല.
അതുകൊണ്ട് നമ്മൾ ആസ്റ്റേ പോകുന്നു. അത് മാത്രമല്ല നമുക്ക് ബ്ലൂ ലൈറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്.
ഉം.
എൻ എച്ച് എസിൻ്റെ നമ്മുടെ എൻ എച്ച് എസ് സ്റ്റാഫിന് നിങ്ങൾക്ക് അറിയായിരിക്കും blue light discount card എന്നൊരു കാർഡുണ്ട്.
ബ്ലൂ ലൈറ്റ് കാർഡ്.
അപ്പോൾ അത് നമ്മൾ പലയിടത്തും നമുക്ക് ഉപയോഗിക്കാം. നമ്മളത് ഷോപ്പിങ്ങിനൊക്കെ ഉപയോഗിക്കാറുണ്ട്. റിവർ ഐലൻഡിലൊക്കെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഉപയോഗിക്കാറുണ്ട്. ചെറിയ പെർസെൻറ്റേജേ ഉള്ളൂ. ആസ്റ്റയിൽ എനിക്ക് തോന്നുന്നു ഇനിഷ്യലി അത് ടെൻ പെർസെൻറ്റേജ് ഓവറോൾ നമ്മുടെ ബില്ലിൽ ഒരു ടെൻ പെർസെൻറ്റേജ് കുറയും. അത് നല്ലതായിരുന്നു.
അത് മാറി. ഉം.
ഇപ്പോൾ അവരത് മാറ്റി, ഇപ്പോൾ ഫ്രഷ് പ്രോഡക്ട്സിന് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ആ, വലിയ സേവിങ്സ് ഇല്ല, എന്നാലും.
അപ്പോൾ വലിയൊരു ഇല്ല, എന്നാലും കുറച്ചൊരു പിന്നെ ഒരു കുറച്ച് ഡിസ്കൗണ്ട്.
അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ കമ്പയർ ചെയ്ത് വാങ്ങിക്കുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പം ഞങ്ങൾ സാൽമൺ നമ്മൾ ആ ട്വൻറ്റി ഫൈവ് അവിടെ നിന്ന് എടുക്കായിരുന്നു.
നോക്കുകയാണെങ്കിൽ അവിടെ നിന്ന് എടുക്കായിരുന്നു. ഉം.
ഇപ്പുറത്ത് പോയപ്പോൾ നമുക്ക് ലെവൻ പൗണ്ട്സ്, ഏകദേശം പതിനാല് പൗണ്ട് നമ്മൾ അവിടെ സേവ് ചെയ്തു.
അതെ.
അപ്പോൾ എപ്പോഴും നിങ്ങൾ കമ്പയർ ചെയ്യുക, നിങ്ങളുടെ അടുത്തുള്ളത് ഏതാണെന്ന് നോക്കുക. പക്ഷെ അതിനോടൊപ്പം ഇപ്പം നമ്മൾ വെയിറ്റ് റോസ്, എം എൻ എസ് ഇതൊക്കെ ഒരു ഹൈ എൻഡ് സൂപ്പർ മാർക്കറ്റാണ്.
ഉം. ഉം.
അവിടെ പോയിട്ട് ഷോപ്പ് ചെയ്യാതെ കുറച്ചും കൂടെ ചീപ്പറായിട്ടുള്ളിടത്ത് ഷോപ്പ് ചെയ്യുക എന്നുള്ളതാണ് പോയിന്റ്.
ഉം.
അടുത്ത് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതായിട്ടൊരു എക്സ്റ്റൻഷൻ പോലെ പറയാം, use discount cards or loyalty cards.
ഉം. ആ.
എല്ലാ സൂപ്പർ മാർക്കറ്റ്സിനും ഇവിടെ ഉണ്ട്.
സൂപ്പർ മാർക്കറ്റ്സിലും ഉണ്ടത്.
ടെസ്കോയ്ക്ക് ടെസ്കോ ക്ലബ് കാർഡുണ്ട്, ആസ്ട്രയ്ക്ക് ഈ പറഞ്ഞ ആസ്ട്ര റിവാർഡ്സ് ഉണ്ട്, പിന്നെ സെയിൻസ്ബറിക്കും ഉണ്ട് നെക്ടർ പോയിന്റ്സ്.
ഉം. ആ നെക്ടർ പോയിന്റ് എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഫ്രണ്ട് കൂടെ വന്നപ്പോൾ അവൻ പറയായിരുന്നു അവൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഇപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ട് ഈ പറഞ്ഞ പോലെ ഈ നെക്ടർ പോയിന്റ്സ് ഉപയോഗിച്ചാണ് ഷോപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ അതിങ്ങനെ ആ പോയിന്റ്സ് എങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് നല്ലൊരു എമൗണ്ട് ആയിട്ട് അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ കാശിന് ഒരു എയർ ഫ്രയർ അങ്ങ് മേടിച്ചു.
എയർ ഫ്രയർ വാങ്ങിച്ചു.
അത് ഫ്രീ ആയിട്ടെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് വേണമെങ്കിൽ, അല്ലേ?
പറയാതെ നമ്മൾ shopping
free ആയിട്ട് ഒരു എയർ ഫ്രയർ, അതായത് ഏകദേശം ഒരു two fifty hundred one fifty hundred pounds hundred പൗണ്ട്സിൻ്റെ സാധനം അവർക്ക് ഫ്രീ ആയിട്ട് മേടിക്കാൻ പറ്റി.
hundred pounds hundred pounds
അപ്പോൾ അതാണ് നമ്മൾ ഇതുപോലുള്ള ലോയൽറ്റി കാർഡ്സ് ഉപയോഗിക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ കുറേ പൈസ സേവ് ചെയ്യാൻ പറ്റും.
അതെ, കാർഡ്സ് സേവ് ചെയ്യാൻ പറ്റും.
നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അത് വെച്ച് മേടിക്കാനും പറ്റും.
അതുപോലെ ഇപ്പം നമ്മൾ അതാണ് ഞാൻ പറയാൻ വന്നത്, നമ്മൾ എല്ലാ മന്തിൻ്റെയും ലാസ്റ്റ് ഷോപ്പിംഗ് നമ്മൾ ഈ ആസ്ട്ര റിവാർഡ്സ് വെച്ചിട്ട് ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്.
അല്ല, ഇൻഫാക്ട് നമ്മളും അങ്ങനെ ചെയ്യുന്നുണ്ട്. ആ ഫ്രീ ആയിട്ടാ ചെയ്യണം.
ഇപ്പം ഈ മാസമാണെങ്കിലും നമുക്ക് ഫിഫ്റ്റീൻ പൗണ്ട്സ് ആണ് അറ്റ് the end അക്യുമുലേറ്റ് ആയി വന്നത്.
ആ
അപ്പോൾ എപ്പോഴും നമ്മൾ അതാണ് നമുക്ക് വലിയ പാടൊന്നുമില്ല. നമ്മൾ നമ്മുടെ ഫോണിലെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, എല്ലാ ടൈം എല്ലാ തവണയും നമ്മൾ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ അത് സ്കാൻ ചെയ്യുക, അത്രേ ഉള്ളൂ.
ചില മാസമൊക്കെ നമുക്ക് ട്വൻറ്റി ഫൈവ് വരെയൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അത് ഡിപ്പെൻഡ്സ് ഓൺ ഷോപ്പിംഗ്
അതായത് ട്വൻറ്റി ഫൈവ് പൗണ്ട്സ് നമുക്ക് നമ്മുടെ ആ ആ റിവാർഡ്സിൽ വന്നിട്ടുണ്ട്, അക്യുമുലേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ആ പൈസ വെച്ചിട്ടാണ് ആ ആ വീക്കിലെ ഷോപ്പിംഗ് നമ്മൾ ഫ്രീ ആയിട്ട് മേടിക്കുന്നത്.
ചെയ്യണത്. അപ്പോൾ എപ്പോഴും കാർഡ്സ്, ലോയൽറ്റി കാർഡ്സ് എടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ടെസ്കോയൊക്കെയാണ് നിങ്ങൾ ഷോപ്പിംഗ് ചെയ്യുന്നതെങ്കിൽ മിക്കവാറും ക്ലബ് മെമ്പേഴ്സിന്, അതായത് ഈ കാർഡ് മെമ്പേഴ്സിന് പ്രൈസ് ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം. ആ ശരിയാ.
നമ്മൾ ആ ഒറിജിനൽ പ്രൈസിൽ നിന്ന് നല്ലൊരു ഡിഫറൻസ് ഉണ്ടാവും.
ഉം.
അപ്പോൾ അങ്ങനത്തെ കാർഡ്സ് ഉപയോഗിക്കാം. അപ്പോൾ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് യൂസ് ഗിഫ്റ്റ് കാർഡ്സ്.
ഉം.
ഇത് നമ്മൾ ഞങ്ങൾ പേഴ്സണലി ചെയ്യാറുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ അധികം പേര് ഇത് ചെയ്യുന്നതായിട്ട് കേട്ടിട്ടില്ല.
ചെയ്യുന്ന അവരെപ്പോഴും ഡെബിറ്റ് കാർഡൊക്കെ തന്നെ ഉപയോഗിച്ചാണ്.
നമ്മുടെ ക്രെഡിറ്റ് കാർഡും ക്യാഷ് ആയിട്ടൊക്കെയാണ് പലരും grocery shopping ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്കിത് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നാറുണ്ട്. അതായത് നമ്മൾ ഒരു ഗിഫ്റ്റ് കാർഡ് വാങ്ങിക്കുക, അതായത് മന്ത്ലി നമ്മളുടെ budget എത്രയാണ് ആ ഒരു എമൗണ്ടിന് ഒരു ഗിഫ്റ്റ് കാർഡ് എടുക്കുക.
ഉം.
ആ ഗിഫ്റ്റ് കാർഡ് നമുക്ക് ടോപ്പ് ചെയ്യാൻ കേട്ടോ എപ്പോഴും. അപ്പം അതിന് ഷോപ്പ് ചെയ്യാന്നുള്ളത് അതിന് രണ്ട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഈ ഗിഫ്റ്റ് കാർഡ് വാങ്ങിക്കുമ്പം നമ്മൾ ചില സൈറ്റ്സിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിനൊരു ഡിസ്കൗണ്ട് കിട്ടും. ഇപ്പം എൻ്റെ കമ്പനിയിൽ അവർ ഇതുപോലൊരു കുറേ റീറ്റെയിലേഴ്സ് ഉള്ളൊരു ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്.
കമ്പനിയുടെ
അതിൽ നിന്ന് നമുക്കൊരു ഡിസ്കൗണ്ടിൽ പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ അവിടുന്ന് ആസ്ട്രയുടെ ഗിഫ്റ്റ് കാർഡ് ഒരെണ്ണം പണ്ട് വാങ്ങിച്ചതാണ്. എന്നിട്ട് അതിൽ ടോപ്പപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കതിൽ ഇടയ്ക്ക് ഫൈവ് പെർസെൻറ്റേജ് ഇടയ്ക്ക് സിക്സ് പെർസെൻറ്റേജ് മാറി മാറി വരും.
മാറി മാറിയാ. ഉം.
അപ്പം നമ്മളൊരു വൺ ഫിഫ്റ്റി പൗണ്ട്സിൻ്റെ ഒരു കാർഡ് വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് വൺ ഫോർട്ടി ഫോർ ഒക്കെ പേ ചെയ്താൽ മതി.
ഉം.
അപ്പോൾ അവിടെ ആറ് പൗണ്ട് ഒരു വൺ ടൈമാണ്.
അപ്പൊ നമുക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ ആറ് പൗണ്ട് നമ്മൾ ലാഭിച്ചു.
അപ്പോൾ ഒരു മാസം ഒരു പന്ത്രണ്ട് to twenty twelve to twenty pounds നമുക്ക് അവിടെ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ഉം. ഓക്കെ.
അത് മാത്രം, അതാണ് ഒരു ബെനിഫിറ്റ്. നമുക്ക് അവിടെ തന്നെ ഒരു ഓഫർ കിട്ടും.
ഉം. ഉം.
രണ്ടാമത്തെന്ന് വെച്ചാൽ ഗിഫ്റ്റ് കാർഡിൽ സ്പെൻഡ് ചെയ്യുമ്പം നമുക്കൊരു ഐഡിയ ഉണ്ടാവും പെർ മന്ത് നമ്മൾ എത്ര സ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പം ക്രെഡിറ്റ് കാർഡ് വെച്ച്, I mean sorry debit card വെച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മളിങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് പോകും, അത്രേ ഉള്ളൂ.
ശരിയാ. ഉം.
പക്ഷെ നമുക്ക് ഗിഫ്റ്റ് കാർഡിലാണെങ്കിൽ അറ്റ് the end നമുക്ക് നമ്മുടെ ഈ ഒരു റെസിപ്റ്റിൽ ബില്ലിൽ അവരിങ്ങനെ കാണിക്കും ഗിഫ്റ്റ് കാർഡ് ബാലൻസ്.
ഗിഫ്റ്റ് കാർഡ് ബാലൻസ് കാണിക്കും.
അപ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ ഉണ്ട്, ഓക്കെ സോ ഫാർ നമ്മൾ എത്ര സ്പെൻഡ് ചെയ്തു, ഇനി എത്ര സ്പെൻഡ് ചെയ്യാനുണ്ട് എന്നുള്ളത്.
ഉം, ഇനി എത്ര ബാലൻസ് ഉണ്ട്. ഉം.
അപ്പോൾ അതൊരു നല്ല ഐഡിയ ആണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
നിങ്ങളൊരു വൺ മന്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എനിക്ക് ഉറപ്പാണ് അല്ലേ നിങ്ങൾക്ക് ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും ബഡ്ജറ്റിങ്.
ആ പറ്റും. അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ യൂസ് ഹോം ഓൺഡ് പ്രൊഡക്ട്സ് എന്നുള്ളതാണ്.
ഓക്കെ.
അതായത് നമ്മൾ ആസ്റ്റയിലും ഇതിൽ ലിഡിലൊക്കെ പോകുമ്പം, ലിഡിലുണ്ടോ എനിക്കറിയില്ല, ആസ്റ്റയിലും ഉണ്ട് എന്തായാലും, എല്ലായിടത്തും മിക്ക സൂപ്പർ മാർക്കറ്റിലും ചില പ്രൊഡക്ട്സ് ഡിഫറെൻ്റ്ലി ലേബിൾഡ് ആയിരിക്കും. ഇപ്പം ആസ്റ്റയിലാണ് ഒരു യെല്ലോ കളർ സ്റ്റിക്കറുള്ള പ്രൊഡക്ട്സ് ഉണ്ട്.
ആ അതെ അതെ ശരിയാ. ആ ഞങ്ങളെപ്പോഴും ചിക്കൻ ഗ്രില്ല് ചെയ്യാനും കറി വെക്കാനൊക്കെ മേടിക്കുന്നത് ഈ യെല്ലോ സ്റ്റിക്കർ ഉപയോഗിച്ചിട്ടുള്ള ചിക്കനാണ്.
നമ്മൾ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ അതല്ലേ വാങ്ങിക്കും.
കാരണം എന്ന് വെച്ചാൽ അത് ചീപ്പാണ്.
അതെ, ഇപ്പം ഞാൻ ഓട്സ് വാങ്ങിക്കാറുണ്ട്. ഞാൻ പണ്ട് മറ്റേ ക്വാക്കറിൻ്റെ ഓട്സോ അങ്ങനെ എന്തോ ബ്രാൻഡഡ് ഓട്സ് ഒക്കെ ആയിരുന്നു വാങ്ങിക്കുന്നത്.
ആ അത് രണ്ടര മൂന്ന് കൊണ്ട്.
അതിന് രണ്ടര മൂന്ന് പൗണ്ടൊക്കെയാണ്. ഞാനൊരു തവണ ആസ്റ്റയുടെ ഓൺ ഓട്സ് വാങ്ങിച്ച് നോക്കാമെന്ന് ഓർത്തു.
ഉം.
അതിന് നയൻറ്റി പിയോ സിക്സ്റ്റി പിയോ എന്തോ ഉള്ളൂ.
ഉം.
എന്നിട്ട് ഞാൻ ടേസ്റ്റ് നോക്കുമ്പോൾ സെയിം ആണോ വെച്ചോ, ഒരു ഡിഫറൻസും ഇല്ല.
ഒരു വ്യത്യാസവും ഇല്ല, ഒരു ക്ഷീണമൊന്നുമില്ല.
ചില ക്ഷീണം എന്താ ഒന്നുമില്ല, കറക്റ്റ് സെയിം ടേസ്റ്റ് തന്നെയാണ്.
അല്ല അത് കഴിച്ചിട്ട് എന്തെങ്കിലും. ഉം.
പക്ഷെ അപ്പോൾ അവിടെ നമ്മൾക്ക് കുറച്ച് പൈസ നമുക്ക് കുറച്ച് ഡിഫറൻസ് സേവ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ എപ്പോഴും നമ്മൾ അങ്ങനത്തെ ചീപ്പർ പ്രോഡക്ട്സ്, അതായത് ഓൺ പ്രോഡക്ട്സ് വാങ്ങിക്കുക. പിന്നെ ഈവൻ ഇൻഗ്രീഡിയൻസ് നോക്കുവാണെങ്കിലും ചിലത് ഞാനങ്ങനെ ഇൻഗ്രീഡിയൻസ് നോക്കാറുണ്ട്, സെയിം ഇൻഗ്രീഡിയൻസ് ആണ്.
ആ. ആ.
ഏഹ് മനസ്സിലായി? അപ്പോൾ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, ജസ്റ്റ് ആ ഒരു ബ്രാൻഡിൻ്റെ വാല്യൂ ആണ്.
ഉം.
ചിലപ്പോൾ പാക്കേജിങ് കുറച്ച് അടിപൊളിയായിരിക്കും, അതല്ലാതെ അകത്ത് തുറന്നു വരുമ്പം സെയിം സാധനമാണ്.
ആ, അതാവശ്യമില്ല.
അപ്പോൾ എപ്പോഴും അങ്ങനത്തെ പ്രൊഡക്ട്സ് നോക്കി വാങ്ങിക്കാൻ ട്രൈ ചെയ്യുക.
ശ്രമിക്കുക.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഞങ്ങളുടെ budget ഇപ്പം ഒരു കൺട്രോളിലാക്കി കൊണ്ടുവന്നത്.
ഉം.
എന്നാലും ഞാൻ വീണ്ടും പറയുന്നു, ഞങ്ങൾ പണ്ട് ടു ഫിഫ്റ്റി പൗണ്ട്സ് നമ്മൾ നാല് വർഷമായിട്ട് അതിലാണ് ഫോളോ ചെയ്യുന്നത്.
അതെ. ഉം.
അപ്പം നമ്മൾ വീഡിയോ ഒക്കെ ഇടുമ്പോൾ എല്ലാവരും പറയുമായിരുന്നു ടു ഫിഫ്റ്റി ഭയങ്കര കുറവാണ്, അതിൽ പറ്റുന്നില്ല എന്ന്.
ഇപ്പൊ നടക്കുന്നില്ല. ഉം.
അപ്പം ഞങ്ങൾ ഈ ടിപ്സൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുന്നത്.
ഉം.
പക്ഷേ ഇപ്പം ഡെഫിനറ്റ്ലി സാധനങ്ങളുടെ വില കൂടുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റുന്ന.
നമ്മളപ്പോൾ ഞങ്ങളിപ്പോൾ budget കൂട്ടി ഈ മാസം തൊട്ട് നമ്മൾ ഈ നമുക്കൊരു ത്രീ ഹൺഡ്രഡ് ആയി ഇപ്പം നമ്മുടെ budget.
ഉം. ത്രീ ഹൺഡ്രഡ് നടക്കുന്നില്ല. കേറി.
പക്ഷെ ത്രീ ഹൺഡ്രഡ് ആണെങ്കിലും ഇപ്പം ഈ മാസം നമ്മൾ കണക്ക് നോക്കി കഴിയുമ്പോൾ മനസ്സിലാവും, ചിലപ്പോൾ ഒരു ടെൻ ട്വൻറ്റി പൗണ്ട്സ് മുകളിലായിരിക്കും.
ഉം.
ബട്ട് ഓവറോൾ നോക്കുവാണെങ്കിൽ സാധനങ്ങൾക്ക് വില കൂടി ആൻഡ് budget നമ്മളിപ്പോൾ റിവൈസ് ചെയ്യുകയാണ്.
ആ. ഉം.
പക്ഷേ ഇങ്ങനത്തെ കുറച്ച് ടിപ്സൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു സേവിങ്സ് ഉണ്ടാവും.
നമുക്ക് അറ്റ്ലീസ്റ്റ് ആ ത്രീ ഹൺഡ്രഡിലെങ്കിലും നിൽക്കാൻ പറ്റും.
അതെ.
അല്ലെങ്കിൽ നാനൂറും അഞ്ഞൂറും ഒക്കെ ആയി മാറും.
പിന്നെ ഈ ഒരു വീഡിയോ ഇട്ട് വരുമ്പോൾ ചിലരെങ്കിലും ചോദിക്കും, ഇങ്ങനെ കണക്ക് നോട്ടി ജീവിക്കാനാണെങ്കിൽ എന്തിനാണ് യു കെയിൽ ജീവിക്കുന്നത്?
ഉം. ഉം.
അതിപ്പോൾ യു കെയിലല്ല നാട്ടിലല്ല എവിടെയാണെങ്കിലും നമ്മൾ കുറേയൊക്കെ നമ്മൾ I mean ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നവരാണ്.
ഏത് രാജ്യത്തായാലും.
എല്ലാവർക്കും ഇത് ബാധകമല്ല.
ഉം.
നമ്മൾ എന്താ പറയുക, നമ്മുടെ ലിവിങ് എക്സ്പെൻസും നമ്മളുടെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് budget ചെയ്ത് അതൊരു എന്താ പറയുക, അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൈസ മാത്രമല്ല, അതൊരു ഓർഗനൈസ്ഡ് വേ ഓഫ് ലിവിങ് ആണ്.
അതെ.
അപ്പം ഞങ്ങൾക്കത് ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് അതിപ്പോൾ ഏത് രാജ്യത്താണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
ഉം.
അല്ലേ പിന്നെ നമ്മൾ ഭയങ്കര ഹൺഡ്രഡ് കെ സാലറി ഒക്കെ ഉള്ളവരായിരിക്കണം അല്ലേ, ഭയങ്കര ബിസിനസ് അങ്ങനെ.
നമുക്ക് എന്തായാലും അത്രയും ഹൺഡ്രഡ് കെ സാലറിയിൽ അത്രയും കടങ്ങളുണ്ട്.
ആ
അപ്പോൾ തൽക്കാലം <laughs> ബഡ്ജറ്റിൽ പോകുന്നതാണ് നമ്മുടെ കാര്യത്തിൽ നല്ലത്.
നല്ലത്.
അല്ല, കടങ്ങളില്ലാത്തവരാണെങ്കിലും budget ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മൾ വിചാരിക്കും നമ്മൾ മാത്രമേ ഇങ്ങനെയുള്ളത്.
അപ്പോൾ അതെ,
ഇവിടെ ഈവൻ ഇംഗ്ലീഷ് ആളുകൾ പോലും ഇങ്ങനെയാണ്. അവർക്കൊക്കെ ഇങ്ങനെ ഗ്രോസറി ലിസ്റ്റും മീൽ പ്രെപ്പും ഒക്കെ ചെയ്തിട്ടാണ് അവരൊക്കെ പോകുന്നത് പറയാം.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള ടിപ്സ്.
കുറച്ച് ടിപ്സ്.
അപ്പോൾ ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും Till then.
അടുത്ത വീഡിയോയിൽ കാണാം. By.